അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യലിന് രണ്ട് ഗസ്റ്റുകളുണ്ട് കേട്ടോ. ഒരു കഷണ്ടിയാണ്, കഴിഞ്ഞ വീഡിയോയിൽ വന്ന കഷണ്ടിയും ഒരാൾ എട്ടടി വീരനുമാണ് കേട്ടോ. എട്ടടി വീരനേതാണെന്നാ പിന്നെ എടപ്പള്ളിയിലെ ആൻറ്റിയുടെ മോനാണ് കേട്ടോ. അപ്പോൾ വർക്കിൻ്റെ ഒരു ഭാഗമായിട്ട് രണ്ടുപേരും വന്നതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ വന്നേക്കണേണ്. അപ്പോൾ ഞാനിന്ന് വെച്ചത് എന്താണെന്നറിയാമോ? ചിക്കൻ ഉരുളക്കിഴങ്ങിട്ട് വെച്ചു, പച്ചക്കായ ചെമ്മീനിട്ട് റെഡിയാക്കി, പിന്നെ മണങ്ങാണ്, മണങ്ങ് വറുത്തു. അപ്പോൾ ഇത് റോബർട്ടാണ് കേട്ടോ, എടപ്പള്ളിയിലുള്ളതാണ്. എൻ്റെ രണ്ടാമത്തെ ആൻറ്റിയുടെ മോനാണ്. ഇത് വടുതലയില ആൻറ്റിയുടെ മോനാണ് ആൻസപ്പൻ. അപ്പോഴേ നമുക്കിന്ന് സൺഡേ സ്പെഷ്യലായിട്ട് കിട്ടിയേക്കണ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി വെക്കാൻ പോവാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാനിട്ടുണ്ട്. നമുക്ക് അല്പം പട്ട കറിയുമ്പൊക്കെ ഒന്ന് മൂന്നാലെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അരമണിക്കൂർ മുമ്പ്. അതിലിപ്പോൾ ഉപ്പും അല്പം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം മസാലപ്പൊടിയും കൂടി ഇട്ട് മാരിനേറ്റ് ചെയ്തതാണ്. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിന്ന് രണ്ട് പേര് സ്പെഷ്യലായിട്ട് ഭക്ഷണം കഴിക്കാനുണ്ട്. അത് കാരണം ഇത്തിരി കൂടുതൽ വെക്കുന്നുണ്ട്. ഉരുളൻകിഴങ്ങ് കൂടി ഇടുന്നുണ്ട് കേട്ടോ കറിക്ക്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുവിധം നന്നായിട്ട് ചതച്ചതാണ്. ഒരു ആറ് പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തേക്കാം. ഇതിലേക്ക് ഒരു തക്കാളിയും കുറച്ച് മല്ലിയിലയുമാണ് ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ റെഡിയാവട്ടെ, അപ്പം തന്നെ ഇട്ടേക്കാം. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് വായിട്ടുണ്ട്. ഇനി പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. പൊടികളെല്ലാം എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടി, കുരുമുളക് പൊടി അല്പം പുരട്ടിയാണ് ഞാൻ നമ്മുടെ ചിക്കന് റെഡിയാക്കി വെച്ചിരിക്കുന്നത്, മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതാണ്, ഇട്ട് കൊടുക്കാം. ഒന്ന് റെഡി ആവട്ടെ. ചിക്കനൊന്ന് നോക്കാം കേട്ടോ. ഇതിലേക്ക് അല്പം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഉരുളൻകിഴങ്ങ് ഒരു അര കിലോ ഉരുളൻകിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അപ്പം ഞാൻ വേറെ ചാറൊന്നും വെക്കണില്ല കേട്ടോ. അപ്പം ഇതിനല്പം ഗ്രേവിയിലാണ് എടുക്കുന്നത്. റെഡി ആവട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ കറി നോക്കാട്ടോ. ചിക്കൻ കറി റെഡി ആയിട്ടോ. ഉരുളൻകിഴങ്ങും വെന്തു, ചിക്കനും വെന്തു. നല്ല ഒരുവിധം ഗ്രേവിയിലാണ് ഞാൻ എടുക്കുന്നത്, വേറെ ചാറ് കറിയൊന്നുമില്ല. അപ്പം ഗ്രേവി തന്നെ ഇത് റെഡിയാക്കണത്. അപ്പം നമുക്കിനി തീയൊക്കെ ഓഫ് ചെയ്യാം. കറി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? പച്ചക്കായും ചെമ്മീനും കൂടി വെക്കണേ കേട്ടോ. പച്ചക്കറി അതാണ്. അപ്പോൾ ഇതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുക.
ഒരു രണ്ട് കറിവേപ്പില കൂടി ഇട്ടേക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം മുളക് പൊടി, പിന്നെ ചെമ്മീനും കൂടി ഇടുന്നതുകൊണ്ട് ഒരല്പം കുരുമുളക് പൊടി ഇടാം. ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ്. ഒരു നാലഞ്ച് ചെമ്മീനാണ്, ചൂടൻ ചെമ്മീനാണ് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. കായ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഏത്തക്ക പച്ചക്കായാണ്. ഇപ്പോൾ നമ്മുടെ കായ നോക്കാം. കായ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇത് മതി. നന്നായിട്ട് റെഡിയായിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അങ്ങനെ നമ്മുടെ ചെമ്മീനും കായും കൂടി വെച്ച കറി റെഡിയായി. അപ്പോഴേ രണ്ട് മൂന്ന് മീൻ കൂടി വറക്കണേ കേട്ടോ ഞാൻ. ഇത് മണങ്ങാണ്, ഒരുവിധം നല്ല മണങ്ങായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കിലോ മേടിച്ചിരുന്നു. കുറച്ചെടുത്ത് ഞാൻ ഉപ്പ് പുരട്ടി മൂന്നാല് മീനും കൂടി വറക്കാം. മതിയട്ടെ.
ഇപ്പം ഞാൻ മീനൊക്കെ മറിച്ചിട്ടിരുന്നു. ഇത്ര മതി, ഓവറായിട്ട് മൊരിഞ്ഞു പോയെന്നാലും ശരിയാവില്ല. അങ്ങനെ നമ്മുടെ മീനെല്ലാം മൊരിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ പച്ചക്ക പച്ചക്ക ഇടട്ടെ.
ആ ആ ആ. ഇത്തിരി കൂടി, ഇത്തിരി കൂടി
കായിട്ട് വെച്ച് കായും ചെമ്മീനും കൂടി ഇട്ട് വെച്ചതാണത്.
മതി മതി.
മീൻ വറുത്ത് ഇടട്ടെ.
എന്ത് മീനാ?
മണങ്ങ് ചിക്കൻ എടുത്തില്ലേ?
മണങ്ങ് അത് പറഞ്ഞല്ല. എടുത്തെടുത്തെടുത്ത്
അടുത്ത്.
അച്ചാറ് എല്ലാം അരികത്ത് വെറുതെ കുറച്ച് വെക്കുക. എന്നിട്ട്
മുസാദ് എടുത്താ? ആൻസപ്പന് മുസാദ് വേണ്ടേ?
ഉം.
ഞാൻ ശക്തി
കഴിഞ്ഞ പ്രാവശ്യം മുസാഡ് ഭയങ്കര ഇഷ്ടമായിപ്പോയി.
എന്നാ ആ അപ്പം എല്ലാവരും വീഡിയോയിൽ പറഞ്ഞേ
ഉം.
ഇതിന്
അയാൾക്ക് ഇച്ചിരി കൂടി കൊടുക്കാറുന്നില്ലേന്ന് ചോദിച്ചു.
ഉം, കുറച്ച് മതി, ഇതധികം കഴിക്കാൻ പറ്റില്ല.
ആ ഇതധികം കഴിക്കാൻ പാടില്ല കേട്ടോ, അതാണ്
ഇതിനകത്ത് എന്ത് സാധനമല്ലേ ഉള്ളത്?
കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച്
കുറച്ചേ കൊടുക്കുകയുള്ളൂ.
ഒരു ഒറ്റ ആ ഇതിങ്ങനെ വെറുതെ വെച്ചാൽ മതി, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
മതി മതി മതി.
അച്ചാർ വേണോ ആൻസപ്പന്?
ഇട്ട് മതിയേട്ടാ, എനിക്കധികം മതി.
അച്ചാർ വേണോ ആൻസപ്പന്?
എനിക്ക് ഒരു കഷ്ണം മതി.
ഇത് ടേസ്റ്റ് പറയണം കേട്ടോ.
ഉം, ഉം.
ഈന്തപ്പഴവും പുതിയ അച്ചാറാണത്.
കൊള്ളാം.
നീ കഴിച്ചോ? എങ്ങനെയുണ്ട്? ഞാൻ ഞാനൊരു കഷ്ണം ഇട്ടാൽ വിശന്ന് പ്രാണം കത്തണ എനിക്ക്.
സാൾഡും
എങ്ങനെയുണ്ട് റോട്ടെ?
അടിപൊളി, ഒന്നും പറയാനില്ല.
ആണോ? ഇഷ്ടപ്പെട്ടാ? കായ എങ്ങനെയുണ്ട്?
കായും ചെമ്മീനും കൂടി ഇട്ട് വെച്ചത് നല്ല ടേസ്റ്റാണ്.
കോഴിയുണ്ട്, കോഴിയുടെ ഉണ്ട്.
കോഴി നല്ലതാണോ?
ഉം.
മുസാടുത്ത് എങ്ങനെയുണ്ട് റോട്ടെ?
മസാല
നല്ലതാണോ? അച്ചാറ
മസാലൻ്റെ കൂട്ടെന്ന് പറഞ്ഞുകൊണ്ട് നല്ല ടേസ്റ്റാണ്.
ആണോ?
ഈ അച്ചാറെങ്ങനെ ഉണ്ടാക്കിയത്?
ഇത് ഈന്തപ്പഴം ഇട്ട്.
ഉം, കൊള്ളാം, നല്ല.
ഇതാണ് നമുക്ക് ഐറിഷേച്ചി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് ഒരു കുപ്പി.
ആ ആ ആ
ഐറിഷേച്ചിക്ക് വേണ്ടി ഇട്ടതാണ്. ബാക്കിയുള്ള ഞാൻ എൻ്റെ കുപ്പിയിലായിട്ടാക്കി കുറച്ച് കുറച്ചുകൂടി ഉണ്ടായി.
കൊള്ളാം, നല്ല.
നല്ലതാണോ?
ഉം,
ആ ഈന്തപ്പഴം ഇത്തിരി അധികം ഇട്ടിട്ടുണ്ട് ഈ പ്രാവശ്യം.
നല്ല ടേസ്റ്റാണ്.
അപ്പം ഞാനും കൂടി കഴിക്കട്ടെ കേട്ടാ, വിശന്ന് പ്രാണം കത്തണ എനിക്ക്. ഇവിടെ നല്ല മഴക്കാറുണ്ട്, അതുപോലെ അടിപൊളി വിശപ്പുണ്ട്. ഷോ
കൊള്ളാം.
ചിക്കനാണ് കേട്ടോ പിടിച്ചേക്കണത്, മീൻ വറുത്ത കാണിച്ചില്ല, അതൊക്കെ ഇവർക്ക് കൊടുക്കാം. അപ്പം സൂപ്പറാണ് കേട്ടോ ചിക്കൻ കറിയൊക്കെ. നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് വാരി വാരി തിന്നു. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യലായിരുന്നു ഇതായിരുന്നു. ചിക്കൻ ഉരുളക്കിഴങ്ങും കൂടി കറി വെച്ചത്, കായ ഒലത്തിയത്, ചെമ്മീനിട്ട് വെച്ചതാണ് കേട്ടോ, പിന്നെ മീൻ വറുത്തത്.
കോഴിയിട്ട് നോക്കിയോ അവിടെ.
ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ. പിന്നെ ഇവർക്ക് ഞാൻ മുസാദും അച്ചാറൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോ റെസിപ്പി എല്ലാം ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.